നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രാജ്യമൊട്ടാകെ പ്രതിഷേധം കനക്കുന്നതിനിടെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഇതിനു പിന്നിൽ ഒരാളോ രണ്ടുപേരോ മാത്രമല്ല എന്നും ദേശീയ വനിതാ കമ്മീഷൻ മേധാവി രേഖ ശർമ്മ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു രേഖ ശർമ്മ. കേസിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അവരെ രക്ഷിക്കാനാണ് മമതാ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേസ് സി ബി ഐ അന്വേഷിച്ചു വരികയാണ്. മമതാ ബാനർജിയും സർക്കാരും എന്താണ് മറയ്ക്കാൻ ശ്രമിക്കുന്നതെന്ന് സി ബി ഐ അന്വേഷണം പൂർത്തിയാകുമ്പോൾ എല്ലാവർക്കും വ്യക്തമാകുമെന്നും രേഖ ശർമ്മ പറഞ്ഞു. സംഭവത്തിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് രാജ്യം ഒട്ടാകെ തന്നെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. എ ബി വി പി ആണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് എ ബി വി പി പ്രവർത്തകർ പങ്കെടുത്തു. ബംഗാളിലെ മമതാ സർക്കാരിന്റെ ഏകാധിപത്യ ഭരണം സാമൂഹ്യ വിരുദ്ധർക്കും കുറ്റവാളികൾക്കും തഴച്ചു വളരാനുള്ള അവസരമായി മാറിയെന്നും എ ബി വി പി ആരോപിച്ചു. അതേസമയം ബംഗാളിൽ ആർ ജി കാർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം അലയടിക്കുന്നതിനിടയിൽ പ്രതികാര നടപടിയുമായി എത്തിയിരിക്കുകയാണ് മമതാ ബാനർജി സർക്കാർ. അവർ അതുമായി മുന്നോട്ട് പോവുകയാണ്. നാൽപ്പത്തിമൂന്ന് ഡോക്ടർമാരെയാണ് ഒറ്റയടിക്ക് അവർ സ്ഥലം മാറ്റിയിരിക്കുന്നത്. മമതാ സർക്കാരിന്റെ പ്രതികാര നടപടിയാണ് സ്ഥലം മാറ്റത്തിലൂടെ വ്യക്തമാകുന്നതെന്നും ആരോഗ്യ പ്രവർത്തകരും പ്രതിപക്ഷ പാർട്ടികളും പറഞ്ഞു. ഡോക്ടർമാരെ സ്ഥലം മാറ്റിയ നടപടിയെ യുണൈറ്റഡ് ഡോക്ടേഴ്സ് ഫ്രണ്ട് അസോസിയേഷൻ ശക്തമായി തന്നെ അപലപിച്ചു. ഇത്തരത്തിലുള്ള പ്രതികാര നടപടികളിലൂടെ സുരക്ഷിതത്വത്തിനും നീതിക്കുമായുള്ള പ്രതിഷേധത്തെ തകർക്കാനാവില്ല എന്ന് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ നിശബ്ദമാക്കാനുള്ള നീക്കമാണ് ഡോക്ടർമാർക്കെതിരെയുള്ളതെന്നും ടി എം സി സർക്കാരിന്റെ നടപടിയെന്ന് ബി ജെ പി ദേശീയ വക്താവായ ഷെഹ്സാദ് പുനാവാല പറഞ്ഞു. ഡൽഹിയിലെ ബംഗ്ലാ ഭവനിലേക്ക് നടത്തിയ മാർച്ച് എ ബി വി പി ദേശീയ ജനറൽ സെക്രട്ടറിയായ യജ്ഞവല്യ ശുക്ലയാണ് ഉദ്ഘാടനം ചെയ്തത്. ആർജിക്കാർ മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം ഹൃദയഭേദകമാണ്. സ്ത്രീകൾക്ക് അവരുടെ ജോലി സ്ഥലത്ത് പോലും സുരക്ഷ ഉറപ്പാക്കാൻ മമതാ സർക്കാരിന് ആവുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു സ്ത്രീ ഭരണത്തിന് നേതൃത്വം നൽകുന്ന സംസ്ഥാനത്ത് സ്ത്രീ നിരന്തരമായി തന്നെ ആക്രമിക്കപ്പെടുകയും കുറ്റവാളികൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. സന്ദേശ് ഖാലി ഉൾപ്പെടെ അതാണ് കണ്ടത്. സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുന്നതിലും അവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിലും മമതാ സർക്കാർ പൂർണ്ണ പരാജയം തന്നെയാണ്. ഡോക്ടർ ക്രൂരമായി കൊല്ലപ്പെട്ട മെഡിക്കൽ കോളേജിനു നേരെയുണ്ടായ അക്രമവും തെളിവ് നശിപ്പിക്കലും മമതാ സർക്കാരിന്റെ പരാജയം വീണ്ടും ഉറപ്പിക്കുന്നതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പശ്ചിമ ബംഗാളിനെ ബംഗ്ലാദേശാക്കാനാണ് മമതാ ബാനർജി ആഗ്രഹിക്കുന്നതെന്നും എ ബി വി പി ദേശീയ ജനറൽ സെക്രട്ടറിയായ ശിവാംഗി ഖർവാൾ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമവും പോലീസിന്റെ മൗനവും സംസ്ഥാന സർക്കാരിന്റെ നിസ്സംഗതയെ സൂചിപ്പിക്കുന്നതാണ്. സ്ത്രീകളുടെ ജോലി സ്ഥലങ്ങൾ സുരക്ഷിതമാണ് എന്ന് സർക്കാർ ഉറപ്പാക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു.